Arjuna arts and sports club അർജുനഗുലിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തിയും മധുര വിതരണം ചെയ്തുമായിരുന്നു സ്വാതന്ത്ര്യദിനത്തെ ആഘോഷമാക്കിയത്. ചടങ്ങിൽ സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥനായ ക്ലബ്ബിലെ എക്സിക്യൂട്ടീവ് അംഗം വെങ്കപ്പ നായിക്കിന് യാത്രയയപ്പ് നൽകി.
ഈ ഓണം ആഘോഷിക്കൂ യു എസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. U S Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
Madhur Arjunaguli Arjuna arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തുമായിരുന്നു സ്വാതന്ത്ര്യദിനത്തെ ക്ലബിന്റെ നേതൃത്വത്തിൽ ആഘോഷമാക്കിയത്. ക്ലബിലെ മുതിർന്ന അംഗങ്ങളായ ദാമോദര നായിക്ക്, അരവിന്ദാക്ഷൻ പിള്ള എന്നിവർ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് മനോജ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗം വെങ്കപ്പ നായിക്ക് എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് സതീശൻ കെ സ്വാഗതവും സെക്രട്ടറി സതീഷ ബി നന്ദിയും പറഞ്ഞു. തുടർന്ന് മധുര വിതരണം നടന്നു. ചടങ്ങിൽ സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥനായ ക്ലബിലെ എക്സിക്യൂട്ടീവ് അംഗം വെങ്കപ്പ നായിക്കിന് യാത്രയയപ്പും നൽകി. ക്ലബ് അംഗങ്ങളും നാട്ടുകാരുമുൾപ്പെടെ നിരവധി പേർ ആഘോഷത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.